Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റായിട്ടും മോയിസ്റ്റായിട്ടുമുള്ള christmas special fruit cake ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
കേക്കിന് വേണ്ടി ഞാൻ 1.25 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഈന്തപ്പഴം, ചെറി, raisins, ഉണക്കമുന്തിരിയില്ലേ അത്, പിന്നെ mixed berries, പിന്നെ പ്ലം, ഡ്രൈ പ്രൂൺസ് എന്ന് പറഞ്ഞ് കിട്ടത്തില്ല കറുപ്പ് കളർ, അത്, കുറച്ച് ക്രാൻബെറി, കുറച്ച് ഈന്തപ്പഴം, ഇതെല്ലാം കൂടി എടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ 1/4 കപ്പ് Tutti frutti എടുത്തിട്ടുണ്ട്. പിന്നെ 1/2 കപ്പ് സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സ്. അതായത് ഞാനിപ്പോൾ ഇത് 3 വർഷമായിട്ട് സോക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പം നിങ്ങൾ പ്ലം കേക്കിന് വേണ്ടി ഇങ്ങനെ റമ്മിലോ ബ്രാൻഡിയിലോ അല്ലെങ്കിൽ വൈനിലോ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കാം 1/2 കപ്പ്. ഇത് ഒരുപാട് എടുക്കുവാണെങ്കിൽ കഴിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇത് കുറച്ചെടുത്തിട്ട് മറ്റേത് കൂടുതലെടുത്തേക്കുന്നത്. അത് നമുക്കൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സോക്ക് ചെയ്ത ഫ്രൂട്ട്സ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളാ എടുത്ത ഫ്രൂട്ട്സ് ഇല്ലേ അതൊക്കെ കുറച്ചും കൂടെ കൂടുതലെടുക്കാം, ഒരു 1/2 കപ്പും കൂടെ കൂടുതലെടുക്കാം. ഏതെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും. പിന്നെ ഒരു പാത്രം വെച്ചിട്ട് 60 ml caramel syrup ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഇട്ട പ്ലം കേക്കിലൊക്കെ അത് ചെയ്യുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, അപ്പോൾ നിങ്ങളത് നോക്കി ചെയ്താൽ മതി. അത് ചിലപ്പം ആ ഒരു കേക്കിന് വേണ്ടിയുള്ളതായിരിക്കും. ഈ ഒരു കേക്കിന് 60 ml അളന്നെടുത്താൽ മതി, ആ ഒരു രീതിയിൽ ചെയ്തിട്ട്. പിന്നെ ഇതിലോട്ട് 1/4 കപ്പ് ഓറഞ്ച് ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഫ്രഷായിട്ടുള്ള ഓറഞ്ച് ജ്യൂസ്. നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യാം. അപ്പം നിങ്ങൾ റമ്മിലും ബ്രാൻഡിയിലും ഒക്കെ സോക്ക് ചെയ്ത ഫ്രൂട്ട്സ് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് 2-3 ടേബിൾ സ്പൂൺ റമ്മോ ബ്രാൻഡിയോ വൈനോ ഒക്കെ ചേർത്ത് കൊടുക്കാമെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പം നിങ്ങൾക്കത് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട, ചേർക്കാമെങ്കിൽ നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇതിപ്പം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എടുത്ത് വെച്ചേക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് കൊടുക്കാം. Tutti frutti വേണ്ട, അതുപോലെ നമ്മൾ സോക്ക് ചെയ്തതും വേണ്ട. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കാം. ഈ ഫ്രൂട്ട്സൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയും കൊടുക്കണം. ഇതിപ്പോൾ ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. കാരമൽ ആദ്യമേ ഒന്ന് ചൂടായപ്പോൾ ലൂസായിരുന്നു, ഇപ്പം ഇതെല്ലാം കൂടെ ഒന്ന് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാടങ്ങ് തിക്കാക്കണ്ട. ഈ ഒരു രീതിയിൽ അല്ലേ. അപ്പോൾ ഇതൊന്ന് ആറട്ടെ. ഇതിപ്പോൾ ഇവിടെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതിലോട്ട് Tutti frutti ചേർത്തിട്ടില്ല, മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യാമെങ്കിൽ നല്ലൊരു ഫ്ലേവറായിരിക്കും. അതുപോലെ 1/2 കപ്പ് സോക്ക് ചെയ്ത് എടുത്ത ഫ്രൂട്ട്സും കൂടെ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ബ്ലെൻഡ് ചെയ്യാം. ഇതത് ഒരുപാടങ്ങ് അരയരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഇതുപോലെ അത്യാവശ്യം നല്ലതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് ഈ ഒരു രീതിയിൽ. ഈ ഒരു ബൗളിലോട്ട് 1 കപ്പ് Maida ഇട്ട് കൊടുക്കാം. 250 ml കപ്പിൽ 1 കപ്പ് Maida, 125 ഗ്രാമുണ്ട്. ഇതിലോട്ട് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ വടിച്ച് വേണം എടുക്കാൻ. 1/2 ടീസ്പൂൺ Cinnamon powder, പട്ട പൊടിച്ചത്.
1/4 teaspoon nutmeg powder, ജാതിക്ക പൊടിച്ചത്, 1/4 ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചത്, ഏലക്ക പൊടിച്ചത് 1/2 ടീസ്പൂൺ. ഞാൻ ഇച്ചിരി പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചത് കൊണ്ടാണ് ഈ കളറ്. പിന്നെ ഡ്രൈ ജിഞ്ചർ പൗഡർ 1/4 ടീസ്പൂൺ, ചുക്ക് പൊടിച്ചത് 1/4 ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ ഇതെല്ലാം കൂടെ ആദ്യമേ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പം ഞാൻ ഈ കേക്ക് ടിന്നൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 7 ഇഞ്ചിൻ്റെ ഒരു കേക്ക് ടിൻ എടുത്തേക്കുന്നത്. അപ്പോൾ സൈഡിലും അടിഭാഗത്തും ബട്ടർ അല്ലെങ്കിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നേരത്തെ ഒന്ന് ചെയ്ത് വെക്കണം. പിന്നെ ഒരു ബൗളിലോട്ട് ബട്ടർ ഇട്ട് കൊടുക്കണം. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ 125 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്, അൺസാൾട്ടഡ് ബട്ടർ.
ആദ്യമേ ബട്ടർ ഒന്ന് നല്ലതായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. 5 മിനിറ്റ് ഹൈ സ്പീഡിൽ ഒന്ന് ബീറ്റ് ചെയ്യാം.
ഇതിപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 125 ഗ്രാം ബ്രൗൺ ഷുഗർ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ബ്രൗൺ ഷുഗറും കൂടെ ചേർത്ത് ഹൈ സ്പീഡിൽ 5 മിനിറ്റ് നേരം കൂടെ ഒന്ന് ബീറ്റ് ചെയ്യാം. ആദ്യമേ ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ബ്രൗൺ ഷുഗർ ചേർക്കാമെങ്കിൽ ഒന്നും കൂടെ നല്ലൊരു കളറും ഒരു നല്ലൊരു ഫ്ലേവറും ആയിരിക്കും. ഇതില്ലെങ്കിൽ നോർമൽ ഷുഗർ ചേർക്കാം, ഒന്ന് പൊടിച്ചിട്ട്. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 മുട്ട ചേർക്കണം. ഫസ്റ്റ് ഒരെണ്ണം ചേർക്കാം. എന്നിട്ട് ലോ സ്പീഡിൽ ഒന്ന് ബീറ്റ് ചെയ്യാം. അടുത്തും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആദ്യം ലോ സ്പീഡിലടിക്കാം. മീഡിയം സ്പീഡിൽ ഒരു 3 മിനിറ്റ് നേരം കൂടെ ഒന്ന് ബീറ്റ് ചെയ്യാം. ഇത് ബീറ്റ് ചെയ്യുമ്പോൾ 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടെ ഒഴിക്കാം. അതുപോലെ 1/2 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ്. ഇതിപ്പോൾ 3 മിനിറ്റ് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 table spoon mixed fruit jam ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതില്ല, നിങ്ങളുടെ പൈനാപ്പിൾ ജാം മാത്രമേ ഉള്ളെങ്കിൽ അതിടാം. അതുപോലെ 1 ടീസ്പൂൺ ഓറഞ്ച് സെസ്റ്റ്, ഓറഞ്ചിൻ്റെ തൊലി ചിരണ്ടിയത്, എന്നിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വൈറ്റ് പോർഷൻ എടുക്കരുത്, കഴിക്കും. അതുപോലെ 1/2 ടീസ്പൂൺ ലെമൺ സെസ്റ്റ്, ലെമണിൻ്റെ ആ തൊലി ചിരണ്ടി ചെറുതായിട്ട് അരിഞ്ഞത്. ഇപ്പോൾ 1 ടീസ്പൂൺ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ 1 ടീസ്പൂൺ എടുക്കാം. 1 ടീസ്പൂൺ ബൂസ്റ്റും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇല്ലെങ്കിൽ ചേർക്കണ്ട, കുഴപ്പമില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ലോ സ്പീഡിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് നേരം വേണ്ട, 1 മിനിറ്റിനകത്ത് മതി. ഇനി ഇതിലോട്ട് Tutti frutti ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം ചേർത്ത് കൊടുക്കണ്ട പറയുന്നത്. അപ്പോൾ ഇത്രയും ആ കേക്കിൻ്റെ മുകളിലിടാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ 1/2 കപ്പ് നട്ട്സ് എടുത്തിട്ടുണ്ട്. ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട്, അതായത് കുറച്ചൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് 1/4 കപ്പ് ബദാമും 1/4 കപ്പ് കാഷ്നട്ടും. അപ്പോൾ ഈ ബദാം കുറച്ചൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ ഈസി ആയിരിക്കും, പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. രണ്ടും കൂടെ 1/2 കപ്പ്. ഇനി ബ്ലെൻഡ് ചെയ്ത് വെച്ചേക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന Maida ചേർത്ത് കൊടുക്കണം. ഇടഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ആദ്യമേ പകുതി ചേർക്കാം.
ഒന്ന് മിക്സ് ചെയ്യാം. ബാക്കിയും കൂടെ ചേർക്കാം. ഈ സമയത്ത് ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർക്കാം. സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണയൊന്നും ചേർക്കരുത്. ഞാൻ ഓവനൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യണം. 10 മിനിറ്റ് ആകുമ്പോൾ ഈ കേക്ക് പാൻ വെച്ചിട്ട് 160 ഡിഗ്രിയിൽ വേണം ബേക്ക് ചെയ്യാൻ. 160 ഡിഗ്രിയിൽ എങ്ങനെ ഒരു 50 മിനിറ്റ് തൊട്ട് 1 മണിക്കൂറൊക്കെ ആവും. അപ്പോൾ ഓരോ ഓവൻ്റെയും ടെമ്പറേച്ചർ വ്യത്യാസമായിരിക്കും. അപ്പോൾ എത്ര മിനിറ്റ് ആയെന്ന് ലാസ്റ്റിൽ പറയും. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ലോ സ്പീഡിൽ 1 മിനിറ്റ് നേരം ഒന്ന് ബീറ്റ് ചെയ്യാം. 1 മിനിറ്റ് കൂടുതൽ ബീറ്റ് ചെയ്യുകയോ ചെയ്യരുത്. 1 മിനിറ്റ് ആയിട്ടുണ്ട്, ഇത്രയും മതി. അപ്പോൾ ഇനി ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ കേക്ക് ടിന്നിലോട്ട് മാറ്റാം. ഈ ഒരു രീതിയിൽ വേണം പ്ലം കേക്കിൻ്റെ മിക്സ് റെഡിയാക്കാൻ. ലൂസായിട്ട് ഇരിക്കരുത്, ഇതുപോലെ കുറച്ച് തിക്കായിട്ട് വേണം ഇരിക്കാൻ. ഇപ്പോൾ ഈ കേക്ക് പാനിൻ്റെ ഒരു മുക്കാൽ ഭാഗമേ ഇത് ഫില്ല് ചെയ്യാവൂ. plum cake ആയതുകൊണ്ട് ഒരുപാട് പൊങ്ങത്തില്ല. ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലെ കാഷ്നട്ടും ചെറിയും ആ ടുറ്റി ഫ്രൂട്ടും ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ബേക്ക് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല ചൂടുണ്ട്. അപ്പോൾ ഈ ചൂടുള്ള സമയത്ത് ഒരു 2 ടേബിൾ സ്പൂൺ റമ്മോ ബ്രാൻഡിയോ അല്ലെങ്കിൽ വൈനോ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ഫ്ലേവർ വരിക്കും, നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും. ഒരുപാട് വേണ്ട. ഇനി ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ട്രേയിൽ നിന്ന് മാറ്റാം. ഒരു 10-15 മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ എനിക്കിത് ബേക്ക് ചെയ്തെടുക്കാൻ 1 മണിക്കൂറും 20 മിനിറ്റും വേണ്ടി വന്നു. 1 മണിക്കൂറൊക്കെ ആകുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്യണം. ഇതിപ്പോൾ കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി നല്ലതായിട്ട് ആറി കഴിഞ്ഞിട്ട് ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞ് ടൈറ്റായിട്ടുള്ളൊരു പാത്രത്തിൽ അടച്ചു വെക്കണം. ഇതുടനെ കട്ട് ചെയ്യരുത്. ഒരു 5 ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് കട്ട് ചെയ്താലാണ് നല്ലത്. അപ്പോഴേ ഉള്ളൂ നല്ല ടേസ്റ്റും ഫ്ലേവറൊക്കെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഞാൻ പൊതിഞ്ഞ് വെച്ചേക്കുമായിരുന്നു ബട്ടർ പേപ്പറിൽ. ഇപ്പം നമുക്കൊന്ന് കട്ട് ചെയ്യാം.
നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് ഇത്, അതുപോലെ നല്ല ടേസ്റ്റും ഇതിന്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.